ഇടുക്കി ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം കഞ്ഞിക്കുഴി എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയാണ് ജില്ലാ കലോത്സവം നടക്കുന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർക്ക് പുറമെ വിവിധ വകുപ്പ് പ്രതിനിധികളും ജനപ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
മുപ്പത്തിയഞ്ചാമത് ഇടുക്കി ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴിയിൽ നടക്കും. ജില്ലയിലെ ഏഴ് വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരിക്കുന്ന റവന്യൂ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കഞ്ഞിക്കുഴി എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എത്രയോ കലോത്സവങ്ങളിൽ പോയി. ഇവിടെ മത്സരം ആരംഭിക്കുന്നെന്ന് വന്നിറങ്ങിയപ്പോഴും ദൈവമേ, ജീവനുമായി തിരിച്ച് തൊടുപുഴയ്ക്ക് പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. ഒരു പരാതിയുമില്ലാതെ എത്ര മനോഹരമായി ഇതിവിടെ നടത്തപ്പെട്ടു. ആളുകളുടെ എല്ലാം വലിയ താല്പര്യവും വലിയ സപ്പോർട്ടും ഇതിന് ലഭിച്ചു. ഇത് ഇങ്ങനെയുള്ള ഗ്രാമത്തിലേക്ക് വരുമ്പോഴാണ് ആളുകൾ ഏറ്റെടുക്കുന്നത്. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇവിടുത്തെ നമ്മുടെ പങ്കാളിത്തം മാത്രം മതി, ഈ പരിപാടി ഇവിടെ വലിയ നന്നായി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറവുകളുണ്ടാവും, അത് യാതൊരു സംശയവുമില്ല. തീർച്ചയായും ആ പരിമിതികളെയൊക്കെ നമുക്ക് കൂട്ടായ പ്രയത്നത്തിലൂടെ മറികടക്കാനായിട്ട് കഴിയും.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് മധു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റെജി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, സ്കൂൾ മാനേജർ ബിജു മാധവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബി ഐക്കര, ടിൻസി ജെയ്മോൻ, മാത്യു തായങ്കരി, ലിൻസി കുഞ്ഞുമോൻ, സ്കൂൾ പ്രിൻസിപ്പൽ രാജി Joseph, headmistress mini Gangadharan, deputy director Shaji S, Vidyakiranam ജില്ലാ coordinator Binumon K, K R Shajimon, Sibi Arikkatt ഉൾപ്പെടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു.